സഹജീവി സ്നേഹം തുളുമ്പുന്ന ഒരു രക്ഷപ്പെടുത്തൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം 5 മില്യണിലേറെ ആളുകൾ കണ്ടു കഴിഞ്ഞു. വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീണ കാക്കയെ രക്ഷപ്പെടുത്തി യുവാവ് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ദൃശ്യമാണ് വൈറലാകുന്നത്. മഞ്ചേരി മേലേപ്പുറം സ്വദേശി അഭിജിത്തിന്റെതാണ് ഹൃദയസ്പർശിയായ പ്രചരിക്കുന്ന വീഡിയോ. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് സംഭവം നടക്കുന്നത്. സുഹൃത്തായ നസീഫാണ് മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് നിലവിൽ. അജിത്തും നഫീസും ഞായറാഴ്ച രാവിലെ തങ്ങളുടെ ക്ലബ്ബിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. ഈ സമയത്താണ് എതിർവശത്തായുള്ള വൈദ്യുത കമ്പിയിൽ നിന്ന് കാക്ക ഷോക്കേറ്റ് വീണത്. അജിത്ത് ഉടൻ തന്നെ ഓടി കാക്കയുടെ അടുത്തേക്ക് എത്തുകയും പ്രഥമ ശുശ്രൂഷ നൽകാൻ ആരംഭിക്കുകയുമായിരുന്നു. വാരിയെടുത്ത് പുറത്തു തട്ടി വെള്ളം നൽകുകയും പറക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് അജിത്ത് കാക്കയെ താഴെ വെച്ചത്. കാക്കയെ കൈവീശി യാത്ര കാണിക്കുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. നസീഫ ഈ രംഗങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും പിന്നീട് നസീഫ് നാസ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കുകയുമായിരുന്നു. ഒരു ജീവൻ രക്ഷിക്കുന്നത് മാതൃകാപരമായ പ്രവൃത്തിയാണ്. ദൈവത്തിന്റെ കൈകൾ. ഈ നല്ല മനസ്സിന് ദൈവമെന്നും അനുഗ്രഹിക്കട്ടെ എന്ന് അഭിജിത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ കമന്റും ചെയ്തിട്ടുണ്ട്. കറണ്ടടിച്ച് വീണിട്ടും പിന്നെയും ലൈൻ കമ്പിയിൽ പോയിരിക്കുന്ന ആ കാക്കയാണ് എന്റെ ഹീറോ എന്ന് തുടങ്ങുന്ന രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ ഉണ്ട്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.